Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ദിമിത്രോസിൻ്റെ പകരക്കാരനുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനമായ അപ്ഡേഷൻ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. വളരെ വിശ്വസനീയമായി എടുക്കാൻ കഴിയുന്ന എക്സ് അക്കൗണ്ട് തന്നെയാണ് ഇത് സംബന്ധമായ ഒരു അപ്ഡേഷൻ ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. ഏതായാലും വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സ് ദിമിത്രോസിൻ്റെ റീപ്ലേസ്മെൻ്റ് ആയിക്കൊണ്ട് മോണ്ടിനെഗ്രോ സൂപ്പർ സ്ട്രൈക്കറായ സ്റ്റീവൻ ജോവെറ്റിക്കിനെ കൊണ്ടുവരാനുള്ള നീക്കത്തിലാണെന്നും അത്തരത്തിലുള്ള ചർച്ചകളൊക്കെയാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന രീതിയിലാണ് ഈ എക്സ് അക്കൗണ്ട് റിപ്പോർട്ടുകളായി പങ്കുവച്ചിട്ടുള്ളത്. ഏതായാലും ഈ റിപ്പോർട്ടിൻ്റെ സോഴ്സിലേക്ക് കടക്കുകയാണെങ്കിൽ വളരെ വിശ്വസനീയമായ പേജ് തന്നെയാണ്. ഇവരുടെ റിപ്പോർട്ടിൽ നിന്നല്ല ഓൾമോസ്റ്റ് എല്ലാം നടന്നിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ദിമിത്രോസിൻ്റെ റീപ്ലേസ്മെൻറ്റായി കൊണ്ടുവരാൻ പോകുന്നത് ഈ ഒരു മോണ്ടിനെഗ്രോ സൂപ്പർ സ്ട്രൈക്കറെയാണെന്ന രീതിയിലാണ് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുപ്പത്തിനാല് വയസ്സുണ്ടെങ്കിലും ഇദ്ദേഹത്തിൻ്റെ കരിയർ സ്റ്റാറ്റ് പരിശോധിച്ച് നോക്കുമ്പോൾ ദിമിയേക്കാൾ വളരെ വലിയ എക്സ്പീരിയൻസ് ഉള്ള താരമാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം മാഞ്ചസ്റ്റർ സിറ്റി, ഇന്റർ മിലാൻ, അതുപോലെ തന്നെ സെവിയ പോലുള്ള വളരെ വലിയ ക്ലബ്ബുകൾക്കൊക്കെ വേണ്ടി കളിച്ചിട്ടുള്ള എക്സ്പീരിയൻസുമായിട്ടാണ് താരം എത്തുന്നത്. മുപ്പത്തിനാല് വയസ്സുകാരനായ ഈ മോണ്ടിനെഗ്രോ താരത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ വരുന്നത് അഞ്ച് പോയിൻറ്റ് ആറ് കോടിയോളം രൂപയാണ്. നിലവിലിപ്പോൾ താരം ഫ്രീ ഏജന്റാണ്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു താരവുമായിട്ടാണ് ചർച്ചകൾ നടത്തി വരുന്നതെന്ന രീതിയിലാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും എക്സ്പെക്റ്റേഷനൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.